കോഴിക്കോട് നഗരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വര പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി മേയർ ബീന ഫിലിപ്പ്. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മേയർ. ക്ലോറിനേഷൻ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണെന്നും ബീന ഫിലിപ്പ് പറഞ്ഞു.
കിണറുകളും കുളങ്ങളും ഉപയോഗിക്കാതെ കിടക്കുന്നത് കൊണ്ടാണ് ഈ ചണ്ടിയൊക്കെ അതിനകത്ത് അടിഞ്ഞു കൂടിയിട്ട് അമീബ ഉണ്ടാവുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഒഴിവാക്കണം. ഇവിടെ ഇരിക്കുന്ന നിനക്കൊന്നും അറിയില്ല, അല്ലാത്തവർക്കൊക്കെ അറിയാം. എല്ലാ കൊല്ലവും ഏത് പാവപ്പെട്ടവനും അവന്റെ കിണർ ശുദ്ധിയാക്കും, അവന്റെ കുളവും ശുദ്ധിയാക്കും. അപ്പൊ നാട്ടിൽ നാട്ടിലത്തെ കുളമാണെങ്കിൽ ആൾക്കാരെല്ലാവരും കൂടി താല്പര്യം എടുത്തിറങ്ങിയിട്ട് കുറച്ച് പൈസയുള്ള ആൾക്കാരൊക്കെ കൊടുത്തുകൊണ്ട് നാട്ടിലുള്ള കോമൺ ആയിട്ടുള്ള കുളങ്ങൾ ശുദ്ധിയാക്കുമായിരുന്നു. പാള വെച്ച് വടിച്ചിട്ടാണ് ആ വെള്ളം ഒഴിച്ച് ചൂല് കൊണ്ട് സൈഡിലെല്ലാം ഇങ്ങനെ ചെയ്ത് പാള വെച്ച് വടിച്ചിട്ട് കൃത്യമായിട്ട് തരി ഈ ഇലയുടെ ഒന്നും അംശമില്ലാതെ, ചീരയുടെ അംശമില്ലാതെയാണ് പണ്ടൊക്കെ കുളം വൃത്തിയാക്കി കൊടുക്കുന്നത്. ഇത് കണ്ടൊരാളായതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയും. അത് നമ്മൾ വീണ്ടും പുനരാലോചിക്കണം. അത് എനിക്ക് തോന്നുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അതിനുള്ള ഫണ്ട് ലഭ്യമാക്കുന്ന രീതിയിലോ എങ്ങനെയെങ്കിലും അത് ചെയ്തിട്ടില്ലെങ്കിൽ ആൾക്കാരെ കൊണ്ട് ഇന്നത്തെ കാലത്ത്.